pakistan ക്രിക്കറ്റ് താരം വസീം അക്രമിനെ bollywood താരം സുസ്മിത സെൻ വിവാഹം ചെയ്യാൻ പോവുകയാണെന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നു. ഇതിന് പിന്നാലെ പലവിധ പരാമർശങ്ങൾക്കും ട്രോളുകൾക്കുമൊക്കെ നടി വിധേയമായിട്ടുമുണ്ട്. എന്നാൽ ഇതിനെയൊക്കെ കുറിച്ച് മനസ്സ് തുറന്ന് സംസാരിക്കുകയാണ് നടി. വിവാഹത്തെക്കുറിച്ചുള്ള കിംവദന്തികൾ വന്നപ്പോൾ നിരാശയാണ് തോന്നിയതെന്നും bollywood താരം സുസ്മിത സെൻ പറയുന്നു. ഏക് ഖിലാഡി ഏക് ഹസീന എന്ന ഡാൻസ് റിയാലിറ്റി ഷോയിൽ സഹവിധികർത്താക്കളായതിനു ശേഷമാണ് ഇത്തരമൊരു കിംവദന്തിയായി പ്രചരിച്ചത്. ആ സമയത്ത് പ്രണയത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നുവെങ്കിലും പെട്ടെന്ന് തന്നെ നിലച്ചു. 2013-ലായിരുന്നു സംഭവം. എക്സിൽ വസീമുമായുള്ള എന്റെ വിവാഹത്തെക്കുറിച്ച് വായിച്ചു. തീർത്തും അസംബന്ധം. മാധ്യമങ്ങൾ ചിലപ്പോൾ എത്രത്തോളം നിരുത്തരവാദപരമായി പെരുമാറുമെന്ന് ഇത് കാണിക്കുന്നു. വസീം അക്രം ഒരു സുഹൃത്താണ്, എപ്പോഴും അങ്ങനെ തന്നെയായിരിക്കും. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അത്ഭുതകരമായ സ്ത്രീയുണ്ട്. ഇതുപോലുള്ള കിംവദന്തികൾ അനാവശ്യവും അനാധാരവുമാണെന്നും അവർ പറയുന്നു. വിഷയത്തിൽ അക്രമും തന്റെ നിരാശ പ്രകടിപ്പിച്ചിരുന്നു. ഇത്തരം കിംവദന്തികൾ നിഷേധിച്ച് ഞാൻ മടുത്തു. ഇപ്പോൾ ഇത് എന്നേക്കുമായി അവസാനിപ്പിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. സുസ്മിതയെക്കുറിച്ച് ഊഷ്മളമായ ബന്ധമാണ് ഉള്ളതെന്നും ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും സുന്ദരിയും മാന്യയുമായ സ്ത്രീകളിൽ ഒരാളാണ് അവരെന്നും സുസ്മിതയെ ഒന്നിച്ച് ഒരുമിച്ച് പ്രവർത്തിച്ചത് രസകരമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. 2022-ൽ പുറത്തിറങ്ങിയ സുൽത്താനെ മെമ്മോയർ എന്ന തന്റെ ഓർമ്മക്കുറിപ്പിൽ വസീം തന്റെ ജീവിതത്തിലെ ആ കാലഘട്ടത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. 2009-ൽ ഭാര്യ ഹുമയുടെ മരണശേഷം സുന്ദരികളായ സ്ത്രീകളുമായി എന്നെ ബന്ധിപ്പിച്ചുകൊണ്ട് മാധ്യമങ്ങൾ നിരവധി കിംവദന്തി പ്രചരിപ്പിച്ചു. സത്യം പറഞ്ഞാൽ ഒന്നും ഗൗരവമായി എടുത്തില്ല. 2013-ൽ ഷാനിയര ആക്രത്തെ വിവാഹം കഴിച്ചു. അങ്ങനെ എല്ലാ ഊഹാപോഹങ്ങൾക്കും എന്നേക്കുമായി വിരാമമിട്ടു എന്നും അദ്ദേഹം പറഞ്ഞു. കാര്യം ഇതൊക്കെയാണെങ്കിലും ഇരുവരെയും കുറിച്ച് ഇപ്പോഴും ഗോസിപ്പുകൾ ഇറങ്ങുന്നതിന് മാത്രം ഒരു കുറവുമില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്.